ദൃഷ്ടിദോഷം ഇങ്ങനെ പറയുമ്പോൾ ജ്യോത്സ്യനെ പോലെയൊക്കെ തോന്നും. നമ്മുടെ നാട്ടുപുറ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കിട്ടുക എന്നൊക്കെ പറയും. ഈ കാര്യം പറഞ്ഞ് ഞാൻ ഒത്തിരി പേരോട് തർക്കിച്ചിട്ടുണ്ട്. അങ്ങനത്തെ സംഭവമേ ഇല്ല. എനിക്ക് ഈ കാര്യത്തിൽ തീരെ വിശ്വാസമില്ലായിരുന്നു. ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. ആരെന്ത് പറഞ്ഞാലും ഭയങ്കര തർക്കമാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. നിങ്ങൾക്കങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കണ്ണ് കിട്ടുക എന്ന് പറയുന്ന സംഭവത്തിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. തൊട്ടടുത്തിരിക്കുന്ന ആൾ നന്നായി കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത റിലേറ്റീവ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് ആയിരിക്കും, നമ്മളൊന്ന് നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹോ ഒരു നാട്ടും പുറത്തെ സ്ഥിരം ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ശൈലിയാണ്. നമുക്കൊരു നല്ലൊരു മാല ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ലൊരു വള ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പഠിച്ച് കുറച്ച് നല്ല മാർക്ക് കുട്ടികൾ വാങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടുത്തുള്ളവ നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു വേവലാതിയാണ്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ പോലും ഒരു കപ്പിൾ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ.